പോകുന്ന ആളുകളെ പറ്റി പറയുന്ന ഹദീസിൽ ദുനിയാവിൽ പോകുന്നവര് പറയുന്നവര്ന്ന് വെച്ചത് എന്തെല്ലാം ആഗ്രഹങ്ങളാണ് വേണ്ടെന്ന് വെച്ചത് ആ ആഗ്രഹങ്ങളെ പറ്റി ഒക്കെയാണ് അള്ളാഹുത്തേല ഒറ്റവാക്കിൽ പറഞ്ഞത് വനഹ്സ അനിൽ ഹവാ സ്വന്തം ശരീരത്തെ ആ മോഹങ്ങളിൽ നിന്ന് താല്പര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തി മാറ്റി നിർത്തി ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് കരുതിയിട്ടല്ല ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ടല്ല പടച്ചറപ്പിന്നെ ഹലറത്തിൽ ജയിക്കാനാണ് ആഹൃതത്തിലെത്തുമ്പോ സന്തോഷിക്കാനാണ് സുബഹാനല്ല വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പറ്റി പറഞ്ഞപ്പോ അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ ഇദാ ഖലായിഖ യൗമൽ ഖിയാമ നാളിൽ എല്ലാ സൃഷ്ടികളെയും ഒരു അല്ലാഹു ഒരുമിച്ച് കൂട്ടിയാൽ നാദാ മുനാദിൻ ഒരാൾ വിളിച്ചു പറയും ഐന അഹ്ലുൽ ഒരറ്റ അനൗൺസ്മെന്റ് വരും കുറച്ച് ആളുകൾ അതായി എഴുന്നേറ്റ് പോകുന്നു വിളിച്ച ആളടുത്തേക്ക് പോവുകയാണ് അതീതിയിൽ തന്നെ പറഞ്ഞു അവർ കുറഞ്ഞ ആളുകളാണ് വേഗത്തിൽ സ്വർഗത്തിലേക്ക് അവർ നടന്നെടുക്കുമ്പോ മലക്കുകൾ വന്ന് വരവേൽക്കും മലക്കുകൾ ചോദിക്കും സിറാ ജന്ന ദ്രുതഗതിയിൽ പോകുന്നത് കാണുന്നുണ്ടല്ലോ ആരാണ് നിങ്ങള് അവര് പറയും ഞങ്ങളാണ് നേരത്തെ അനൗൺസ്മെന്റിൽ പറഞ്ഞ മഹത്തുക്കള് മഹാന്മാര് എന്താ നിങ്ങളെ മഹത്വം അവര് പറയുന്നു കുഞ്ഞു ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ ക്ഷമിക്കും സഹിക്കും അവയെ നല്ലോണം ഒതുക്കണം ഒരാൾ ഒന്ന് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ടെത്തന്നെ പത്തെണ്ണം ഒരാൾ ഒന്ന് എഴുതിയാൽ തിരിച്ചങ്ങോട്ടെത്തന്ന ഇതിന്റെ നൂറെണ്ണം അക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ സഹിക്കും അങ്ങനല്ലേ അന്യായമായിട്ട് ഞങ്ങളോട് വല്ലതും ചെയ്താൽ ഞങ്ങൾ സഹിക്കും ക്ഷമിക്കും ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ ായത് കുടുംബക്കാരിൽ നിന്നാണ് അപ്പൊ നിങ്ങളൊക്കെ പറയാം ആ അവസ്ഥ അതെ ഞമ്മക്കും അങ്ങനെ തന്നെ കുടുംബക്കാരിന്നാണ് പക്ഷെ മഹാനവറുകൾ സഹിച്ച പോലെ സഹിക്കോ ബാക്കി കൂടി കേൾക്കുമ്പോ അപ്പോഴേ പറഞ്ഞ മഹത്വത്തിലേക്ക് എത്തുള്ളൂ സഹിക്കാനാകൂല കുടുംബക്കാരെ മരിച്ചാലും ശരി ഒരു യുദ്ധത്തിനാണ് അപ്പൊ അപ്പൊ ആ അവയെ തടഞ്ഞിരുത്താനാവില്ല നമ്മളെപ്പോഴും വിട്ടു കോടതിയിലേക്ക് വരാം ജഡ്ജി വിളിച്ചല്ലേ മഹാനവറുകൾ ചെന്ന് നോക്കുമ്പോ കുടുംബക്കാരാണ് പല ഭാഗത്തും ഇരിക്കുന്നത് അള്ളാഹു മഹാനവർ മാത്രം അപ്പോ അവരൊക്കെ വാദിക്കുന്ന ആളും പ്രതിയായിട്ടുള്ള ആള് ഒരാൾ മാത്രം ഇഫായ് ഷേഖർ നിങ്ങളെ പേരിൽ ഇവരൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിനെ വിളിപ്പിച്ചു നിന്നു ആ ശരി എന്നാണ് മഹാനവറുകൾ ഭാഗത്തിരുന്നു നന്നാമത് വാദിക്ക ആളാൾ വാദിക്കട്ടെ ഫസ്റ്റ് പരാതി കൊടുത്ത ആള് പറഞ്ഞു ഈ പറയുന്ന അഹമ്മദ് കബീർ വീടിന്റെ ആ പിറകു വശത്ത് വെച്ച ഒരു സ്ഥലം ഉണ്ട് അതെന്റേതാണ് നമ്മളാരെ കൊണ്ടുപോകോ കൊണ്ടോ ഇല്ല ഇട്ട് കൊടുക്കോ ഇട്ട് കൊടുക്കൂല ഹക്കായ തന്നെ വിട്ടൊടുക്കല പിന്നല്ലേ അല്ലാത്തൊടുക്കൂല പിന്നല്ലേ അല്ലാത്ത വിട്ടു കൊടുക്കില്ല ഉപകാരത്തിന് വിട്ടൊടുക്ക തീരെ കൊടുക്കൂ ഏഹ് നിങ്ങൾ കുറച്ച് സ്ഥലം തരിക റോഡുണ്ടാക്ക ഞാൻ തന്നിട്ട് നിങ്ങൾ അങ്ങനെ റോഡുണ്ടാക്കണ്ട അങ്ങനെ മതി അതല്ലേ അഹമ്മദ് ചോദിച്ചു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് മഹാനവറുകൾ എഴുന്നേറ്റ് പറഞ്ഞു അത് അദ്ദേഹത്തിന്റെ ആണ് അവിടെ ഇരുന്നു അടുത്താൾ പറയട്ടെ അടുത്താൾ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രതി എന്നിട്ട് പറഞ്ഞു പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലുണ്ട് അത് നീളത്തിലുള്ള സ്ഥലമാണ് അതെന്റേതാണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അത് അദ്ദേഹത്തിന്റെ ആണെന്നാണ് മൂന്നാമത്തെ ആൾ പറഞ്ഞു മുൻഭാഗത്ത് വീടിന്റെ മുൻഭാഗത്ത് കുറച്ച് സ്ഥലം മുറ്റത്തിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലുണ്ട് ആളുകളൊക്കെ ഒന്ന് സാധാരണ അവിടെയാണ് നിൽക്കാറുള്ളത് സന്ദർശനത്തിനും മറ്റൊക്കെ ആ സ്ഥലം മൊത്തം ഒത്തെന്റേതാണ് അത് അദ്ദേഹത്തിന്റെ ആണ് ഒരേ മറുപടി പ്രതികൾ വ്യത്യസ്ത വാദങ്ങൾ മറുപടി ഒന്ന് എന്ത് അത് അദ്ദേഹത്തിന്റെ ജഡ്ജി ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ അവിടുന്ന് പരിഹരിച്ച പെരുങ്ങാട്ട് വരെ ആവശ്യമാണ് കേസുകൾ കിട്ടി കിടക്കുന്നത് പരിഹരിക്കാൻ ഇഷ്ടം പോലെ കേസുകളല്ലേ ഇതിപ്പോ പ്രതിക്കൊരു പ്രശ്നമില്ലെങ്കിൽ പരിഹരിച്ച് കടലാസ് പോരെ എടുത്തൊണ്ട് പറഞ്ഞു ഞാൻ താമസിക്കുന്ന സ്ഥലം അതിൽ കാല് വെക്കുന്ന വെരല് വെക്കുന്ന സ്ഥലത്തിന് പോലും അവകാശവാദം ഉന്നയിച്ചവർ വന്നാൽ ഞാനത് ഇവർക്ക് വിട്ടുകൊടുക്കും കൊടുക്കും പാരത്രിക ലോകത്ത് മറ്റൊരാളൊടൊരിഞ്ച് സ്ഥലം എന്റെ കൈവശം ഞാൻ വെച്ചു എന്നെനിക്ക് കേൾക്കുന്നത് സുഖകരമല്ല അന്യായമായി ഒരാളൊടൊരിച്ചാണ് പോലും പോലും എന്റെ വക്കൽ ഉണ്ടാകാൻ പാടില്ല അതതിന്റെ നിബന്ധനയാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം പോലും ഇവര് ചോദിച്ചാല് വിട്ടുകൊടുക്കാൻ ഞാൻ ഒരുക്കമാ അപ്പോഴാണ് കുടുംബക്കാരും മുഴുവനും ഏറ്റു പറഞ്ഞത് ഞങ്ങളൊരു പരീക്ഷണത്തിന് തയ്യാറായ ഞങ്ങൾ തോറ്റുപോയി നിങ്ങൾ തന്നെയാണ് വിജയിച്ചത് ഞങ്ങൾ വാദിച്ച സ്ഥലം ഞങ്ങളുടേതല്ല അത് നിങ്ങളുടേത് തന്നെയാണ് നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ് സഹോദരങ്ങളെ അക്രമം വന്നാൽ ഞങ്ങള് സഹിക്കും ആരെങ്കിലും മര്യാദ കേട് കാണിച്ചാൽ അപമര്യാദയായി വല്ലതും ചെയ്താൽ വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും പൊരുത്തപ്പെട്ടു കൊടുക്കും ജുഹില ഇവരക്കേട് വല്ലതും പറഞ്ഞാലോ ചെയ്താലോ ചെയ്താലോന്ന ഞങ്ങള് സഹിക്കും പണ്ഡിതന്മാർ നോക്ക് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ മഹാന്മാരുണ്ട് അങ്ങനെ അവരൊക്കെ കുറ്റം പറഞ്ഞ് വേദനിപ്പിച്ച ആൾക്കാർ വന്ന് അതെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു സാറല്ല അള്ളാഹുത്തലങ്ങൾക്കും ഞമ്മക്കൊക്കെ മാപ്പാക്കി തരട്ടെ നല്ല രാഹത്തോടെ ദീന് വേണ്ടി ഹിതുമെന്ന് നല്ല ജീവിച്ചോളി ഒരുപാട് അമല് ചെയ്തോളി ദുഞ്ഞാവ് കുറച്ചുണ്ടാവുകയുള്ളു നല്ല ഉപദേശം കൊടുത്തുവിടുന്നു കണ്ടു നിൽക്കുന്ന എന്താ പറയുന്നത് ആ അങ്ങനെ കൊടുക്കാൻ പാടില്ല അല്ലേ അങ്ങനെ അങ്ങനെയാ മഹത്തുക്കൾ അങ്ങനെയാണ് അവർ പൊരുത്തപ്പെട്ടു കൊടുക്കും എത്ര അനാവശ്യം പറഞ്ഞ ആളാണെങ്കിലും ഉയരക്കേട് പറഞ്ഞ ആളാണെങ്കിലും അവർ നന്നാകണം അവരും രക്ഷപ്പെടണം അവരും മാഹൃത്തിൽ സലാമത്താകണം എന്നാണ് അവരുടെ മനസ്സിലുള്ള മുഖം ഇഫായ് ശേഖർ അള്ളാഹു പിന്നെ അവരൊറ്റ ഇടപെടൽ കൊണ്ട് കുടുംബം മുഴുവനും എല്ലാ അർത്ഥത്തിലും അവർ നന്നായി മഹാനവറുകളുടെ സ്വഭാവത്തിന്റെ പിന്നാലെ നിന്നുകൊണ്ട് രൂപഭാവങ്ങളൊക്കെ മാറിപ്പോയി അവരെ കേട് കാണിച്ച ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് മാപ്പ് എടുത്ത് കേട് പറഞ്ഞ എത്ര ആൾക്കാർക്ക് അവർ സഹനം ചെയ്തത് പൊരുത്തപ്പെട്ടുകൊടുത്തത് അതുകൊണ്ട് തിയറി എന്താ കരുത് എന്നറിയാം എങ്ങനെയാണെങ്കിലും നമ്മളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല അങ്ങനെയും പറയും കുറെ ആൾക്കാർ അങ്ങനെ നമ്മൾ കരുതുന്നത് അങ്ങനെയും പറയും അന്യാവ് അങ്ങനെയല്ലേ അങ്ങനെയും പറയും അങ്ങനെയും ചെയ്യും കൊടുക്കുക കൊടുക്ക വിട്ടുകൊടുക്ക അവരാണ് ഞങ്ങളാണ് മഹത്തുക്കൾ മഹാന്മാർ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് മലക്കുകൾ സ്വീകരിക്കും